കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഭാരതപ്പുഴയിൽ നിന്ന് മണലെടുക്കുവാൻ നടപടികൾ പുരോഗമിക്കുന്നതായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി. ബജറ്റ് പ്രസംഗത്തിനിടയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
രണ്ട് കടവുകൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ മണലെടുക്കുന്നതിനായി നിർദ്ദേശമായി പോയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ മണലെടുക്കുന്നതിലൂടെ വലിയ തോതിലുള്ള ഒരു സാമ്പത്തിക വരുമാനം നമ്മുടെ തനത് ഫണ്ടിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിൽ വരുമാനങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ബഡ്ജറ്റിൽ വിവിധ പദ്ധതികൾക്ക് നീക്കി വെച്ചിട്ടുള്ള തുകകൾക്കപ്പുറം പുതിയ പദ്ധതികൾ നമുക്ക് ഏറ്റെടുക്കാനും നമ്മുടെ നാടിൻ്റെ വികസനം നമ്മൾ സ്വപ്നം കാണുന്ന രൂപത്തിലേക്ക്, ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നതിന് സാധിക്കുമെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു.
മാർച്ച് ആദ്യവാരം പാഞ്ഞാൾ പഞ്ചായത്തിലെ പൈങ്കുളം പാറക്കടവ്, പൈങ്കുളം പൂളക്കടവ് എന്നീ രണ്ട് സ്ഥലങ്ങളിൽ നിന്നുമാണ് മണലെടുക്കുവാനുള്ള നടപടികൾ തുടങ്ങുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതോടെ പഞ്ചായത്തിലേക്ക് വരുമാനം കൂടുവാനും ഭാരതപ്പുഴ പോലുള്ള നദിയെ സംരക്ഷിക്കുവാനും ഇതോടെ കഴിയുമെന്ന് പി കൃഷ്ണൻകുട്ടി ബജറ്റ് അവതരണത്തിൽ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് നിർത്തിവെച്ച മണലെടുക്കലാണ് ഭാരതപ്പുഴയിൽ പുനരാരംഭിക്കുന്നത്. VCV news, Panjal.